Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ യൂട്യൂബേഴ്സിന് ഇത്രത്തോളം ജയിൽ ഇഷ്ടമാണോ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതാ പുതുതായി ഒരു യൂട്യൂബർ കൂടി കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇതാ പൊന്നു മച്ച എന്നും പറഞ്ഞ് ആരാധകരെ കയ്യിലെടുത്ത് മുന്നേറിയിരുന്ന കോഴികൾക്കും യൂട്യൂബ് ചാനൽ ആരംഭിക്കാമെന്നും മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്നും മലയാളികൾക്ക് കാണിച്ചു തന്ന vj machan Govind എന്ന പേരിൽ അറിയപ്പെടുന്ന ഗോവിന്ദ് വി ജെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഒരു പതിനാറ് വയസ്സുകാരിയോട് നേരിട്ട് കൊച്ചി പോലീസിലെത്തി എത്തി പരാതി നൽകിയതിനെ തുടർന്നാണ് vj machan അറസ്റ്റിലായിട്ടുള്ളത്. നമുക്കറിയാം, ഒരു പതിനാറ് വയസ്സുകാരി ഒരിക്കലും വെറുതെ ഒന്നും ഒറ്റയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കത്തില്ല. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടാവാം. കാരണം നമുക്കറിയാം, ഇന്ന് പതിനെട്ടോ അതിന് മുകളിൽ പ്രായമുള്ള പെൺകുട്ടികൾ പോലും ഒരു ദുരനുഭവം ഉണ്ടായാൽ കേസ് കൊടുക്കാൻ മടിക്കുന്ന ഈ കാലത്ത് അവർ വീട്ടിൽ പറഞ്ഞാൽ പോലും മാതാപിതാക്കൾ പോലും സമ്മതിക്കാത്ത ഈ വന്ന കാലത്താണ് പതിനാറ് വയസ്സുകാരി ഇങ്ങനൊരു സാമർഥ്യം കാണിച്ചിരിക്കുന്നത്. അതിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പം നമുക്കറിയാം, വി ജെ മച്ചാനെ ഒരിക്കലും കോഴിന്നൊന്നും വിളിക്കാൻ കഴിയുകയില്ല. കാരണം കോഴിക്ക് വേണ്ട ക്വാളിറ്റിയോ അതുപോലെ തന്നെ ഒരു പെൺകുട്ടികളെ വളച്ചെടുക്കാനുള്ള കഴിവൊന്നും വി ജെ മച്ചാനില്ല. അദ്ദേഹം പ്രലോഭനങ്ങളിൽ വീഴ്ത്തിയും അതുപോലെ തന്നെ പണം ഓഫർ ചെയ്തോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഫേമസ് ആക്കാമെന്നും മറ്റും പറഞ്ഞ് പ്രലോഭനങ്ങളിൽ വീഴ്ത്തിയും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടും മറ്റുമാണ് അദ്ദേഹം വിളിക്കുമ്പോൾ ഓരോ കുട്ടികളും ബൈക്കിന് പുറകിൽ കയറി പോകുന്നത്. അത് നേരിട്ട് തന്നെ ഒരാളെ വിളിച്ചുള്ള അവസ്ഥ നമുക്കറിയാം. തരത്തിലുള്ള ഉടായ്പകളിലൂടെയാണ് അദ്ദേഹം ഇത്തരം വീഡിയോകൾ ക്രിയേറ്റ് ചെയ്തിരുന്നത്. സാമാന്യം ചോറ് കഴിക്കുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അല്ലാതെ നമ്മുടെ സമൂഹത്തിൽ ചുറ്റുപാടറിയാലോ, ഒരിക്കലും അത്തരത്തിൽ നടക്കുന്നൊരു കാര്യമല്ല. കൊച്ചിയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കസ്റ്റഡിയിലാണ്, പോക്സോ കേസിലാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇതിനു മുമ്പ് തന്നെ പല തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു ഇയാൾക്കെതിരെ. അതേപോലെ തന്നെ നല്ലൊരു മുതലെടുപ്പുകാരൻ കൂടിയായിരുന്നു. ബ്രേക്കപ്പായ പല കുട്ടികളുടെയും കൂടെ ഇദ്ദേഹത്തിന്റെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ളവർ സാമൂഹ്യ മാധ്യമങ്ങളിലെ എന്ത് തരത്തിലുള്ള ഇൻഫ്ലുവൻസ് ആണ് സമൂഹത്തിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും മികച്ച ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സുമുള്ള ഒരാൾ തന്നെയായിരുന്നു vj machan എന്നറിയപ്പെടുന്നത്. നിരവധി ബോഡി ഷെയിമുകളും ഇയാൾ നേരിട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ പോക്ക്. ഒരിക്കലും ഒരാൺകുട്ടിയും പെൺകുട്ടിയും പോയാൽ അവിടെ കുറ്റപ്പെടുത്തുന്നത് എപ്പോഴും പെൺകുട്ടിയെ മാത്രമായിരിക്കും. ആൺകുട്ടി എപ്പോഴും മികച്ചവനായി തന്നെയായിരിക്കും നിൽക്കുക. അവൻ വേറെ പെണ്ണിനെ കെട്ടി വേറെ വഴിക്ക് പോകും. അവൾ അമ്മാവന്മാർ കൽ ഇങ്ങനെ കവലകളിലിരുന്ന് കല്യാണം മുടക്കിയും അവൾ പണ്ടൊരിക്കലിലൂടെ പോയതാണ് എന്ന് പറഞ്ഞും മറ്റും അവൾക്ക് മാത്രം പേരുദോഷമുണ്ടാക്കുന്നതാണ് നമ്മുടെ സമൂഹം. അവിടെ ആരും ആണിൻ്റെ കുറ്റപ്പെടുത്തലുകളായി മുമ്പേക്ക് പന്തിയിലേക്ക് വരികയില്ല. എപ്പോഴും പെൺകുട്ടികൾ മാത്രമായിരിക്കും തെറ്റുകാരികൾ. അതുകൊണ്ടൊക്കെ തന്നെയാണ് മാതാപിതാക്കൾ ഇത്തരത്തിലുള്ള കേസുകൾ വന്നാൽ മുൻപിലോട്ട് പോകാത്തതും കേസുകൾ പരമാവധി തേച്ചു മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നതും. അല്ല, പതിനാറ് വയസ്സുകാരി അത്രത്തോളം ധീരമായി തന്നെയാണ് മുമ്പിലേക്ക് കടന്നു വന്നതും ഒറ്റയ്ക്ക് പോലീസ് സ്റ്റേഷനിലെത്തി കേസ് കൊടുത്തതും. ഒരു പതിനാറ് വയസ്സുകാരി എന്ത് വെറുതെ രണ്ട് കളിയാക്കലുകൾ പറഞ്ഞത് കൊണ്ടോ ഒന്നും കേസ് കൊടുക്കാനൊന്നും പോകുന്ന പക്വത ആ കുട്ടിയിലേക്കായിട്ടില്ല.
അപ്പോൾ വ്യക്തമായ കാരണങ്ങളുണ്ടാവാം. ഈ അടുത്ത കാലത്തായി വളരെയധികം യൂട്യൂബേഴ്സാണ് പോലീസ് കസ്റ്റഡിയിലാവുന്നത്. പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ, ഇത്തരത്തിലുള്ള ചാനലുകൾ നയിക്കുന്ന, സമൂഹത്തിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ചാനലുകൾ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തുമ്പോൾ സമൂഹ മറ്റു ചാനലുകളിലേക്ക് പോലും ആൾക്കാർ ഇത്തരം കണ്ണുകളിലൂടെ മറ്റുള്ള ചാനലുകളെ കാണുകയും അവരെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നതാണ്. നമുക്കറിയാം, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഫേമസ് ആയിട്ടുള്ളവർക്ക് മറ്റുള്ളവരുമായിട്ട് പെട്ടെന്ന് സൗഹൃദം സ്ഥാപിക്കാൻ കഴിയും മറ്റുള്ളവരെക്കാളും. അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളില്ലാത്തവർ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ളവർക്ക് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് ഏർപ്പെടുവാൻ വളരെ വേഗം തന്നെ സാധിക്കുന്നതാണ്. ഫേമസ് ആയ ആൾക്കാരാണ്, അവരുടെ കൂടെ രണ്ട് വീഡിയോ വീഡിയോകൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾ കൂടെ പോകുന്നതും അതുപോലെ തന്നെ മറ്റ് കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.